ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു മിക്സഡ് ഫ്രൂട്ട് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചൂടുകാലത്തിന് പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണിത്. ദാഹവും വിശപ്പും ഒക്കെ ഒരു ഗ്ലാസ് കുടിച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് മിൽക്ക് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ബ്രാൻഡിൻ്റെ മിൽക്ക് പൗഡറാണെങ്കിലും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് മാറ്റണം. അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതേസമയം തന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അത് സാഗോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. സാഗോ ചൗവരി എന്നൊക്കെ പറയുന്ന സാധനമാണ്. അതൊന്ന് വേവിച്ചെടുക്കണം. അര കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ചധികം വെള്ളത്തിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് വീർത്ത് ട്രാൻസ്പെറൻ്റായി വരുന്നവരെ ഇത് കുക്ക് ചെയ്തെടുക്കണം. ആ സമയം തന്നെ നമ്മൾ പാലും നന്നായിട്ട് ചൂടായി തിളക്കാറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, പാട കെട്ടാണ്ടിരിക്കാനാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ശേഷം അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടറാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു വാനില എസൻസും ബട്ടറും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റ് ഇതിന് കിട്ടും. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ വിശപ്പും ദാഹമൊക്കെ മാറും. നമ്മുടെ സാഗവും ഏകദേശം ഇങ്ങനെ കുക്കായി വരുന്നുണ്ട്. നന്നായിട്ട് കുക്കായതിന് ശേഷം നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റി ഊറ്റിയെടുക്കണം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നന്നായിട്ട് വീർത്തിട്ടുണ്ടാവും. നമ്മൾ ഇട്ടതിനേക്കാളും വീർത്തിട്ടുണ്ടാവും. ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടും ഉണ്ടാവും. ഇത് അരിപ്പയിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഒരു പശപശപ്പുണ്ടാവും, അതുകൊണ്ടാണ് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുന്നത്. നമുക്കത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പാലിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ളൊരു ഡ്രിങ്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി കുറച്ചും കൂടെ തിക്നെസ് കൂട്ടിയിട്ടുണ്ടാക്കണമെങ്കിൽ ചൗവരിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. കുറച്ചും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടും.
നമുക്കിത് welcome drink ആയിട്ടും പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സിനൊന്നും പ്രത്യേകിച്ച് അളവില്ല. ആപ്പിളും മുന്തിരി, അനാറ്, മാങ്ങ, പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, ഞാലിപ്പൂവൻ പഴം ഒക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് കറുത്ത കസ്കസ് ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഇപ്പം പാലെടുത്തിട്ടുള്ളത്. ആദ്യത്തേനേക്കാളും കുറച്ചൊന്ന് തിക്കായിട്ടുണ്ട്. ഇനി എല്ലാ ഫ്രൂട്ട്സും കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. കസ്കസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കസ്കസിൻ്റെയൊക്കെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എടുക്കാം. പ്രത്യേകിച്ചൊരു അളവില്ല ഇതിന്. എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ അണ്ടിപ്പരിപ്പും ബദാമും കുറച്ച് ഡേറ്റ്സുമാണ് കട്ട് ചെയ്തെടുത്തത്. അതെല്ലാം വളരെ കുറച്ചാണ് എടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത്രേ പണിയുള്ളൂ. നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്കോ കപ്പിലേക്കോ ഒക്കെ മാറ്റിയിട്ട് ഇഷ്ടം പോലെ കുടിക്കാം. ഉണ്ടാക്കി വെച്ചാൽ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഒരുപാട് ഫ്രൂട്ട്സ് ഇട്ടുകൊണ്ട് തന്നെ നല്ല ഫില്ലിങ്ങുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. Thanks for watching.